അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടറെ ഒന്ന് പോയി ചെക്കപ്പ് ചെയ്യാൻ, കൊളസ്ട്രോൾ ഷുഗറൊക്കെ ഉള്ളതൊന്ന് ചെക്കപ്പ് ചെയ്യാൻ കുറച്ച് നേരം വൈകി ഉച്ച ഭക്ഷണം. എന്നാലും ചോറൊക്കെ വെച്ച് വെച്ചിട്ടേ പോയിരുന്നത്. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്, എപ്പോഴും ഇപ്പോൾ നമ്മളെ വീട്ടിൽ മോരും തൈരൊന്നും നമുക്ക് ഉണ്ടായിന്ന് വരില്ല. കൊണ്ടുവന്ന് തരാൻ ചിലപ്പം കടയിൽ പോകാൻ ആളുണ്ടായിന്ന് വരില്ല. അപ്പം ഞാൻ എന്താ ചെയ്യൽ വെച്ചിട്ട് മോരില്ലെങ്കിൽ പച്ചമാങ്ങ ചെത്തിയിടും. ഇപ്പോൾ പച്ചമാങ്ങ അത് പഴുത്തമായി തോന്നുന്നുണ്ട്, പക്ഷെ നല്ല പുളിയുണ്ട്. അണ്ടിയോട് എടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയാണ്. പക്ഷേ ഇനി ഞാനിന്ന് തയ്യാറാക്കിയിട്ടുള്ള തേങ്ങയാണ്, മഞ്ഞളാണ്, പച്ചമുളകാണ്, ചുവന്ന ഉള്ളിയാണ്, വെളുത്തുള്ളിയാണ്, ചെറിയ ജീരകം, വേപ്പില. ഇനി ഇത് അതിലേക്ക് ഇട്ടിട്ട് തേങ്ങ നന്നായി എന്താ അരക്കും. അപ്പം നമ്മളിനി പച്ചക്കറി എന്ത് നമ്മൾ കുമ്പളങ്ങ, ചേന, ഓമക്കായൊക്കെ നമ്മൾ കൂട്ടാൻ വെക്കുമ്പോൾ മോരില്ല വെച്ചിട്ട് ആരും വെക്കാതിരിക്കരുത്. ഇങ്ങനെ ചെയ്ത് നോക്കി. ഒരു മാങ്ങ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇതുപോലെ അങ്ങട് അടിച്ചിട്ട് ഞങ്ങൾക്ക് ഇട്ട മോരും കറി അപ്പുറത്തിരിക്കുള്ളൂ. എല്ലാവർക്കും മോരും കറി എന്ന് പറയും. പക്ഷേ ഇങ്ങനെ ഒന്ന് പച്ചക്കറി ഇല്ലെങ്കിൽ നിങ്ങൾ അച്ചർക്ക് ഇങ്ങനെ വെച്ചിട്ട് കടുക് ചട്ടിക്ക് പൊട്ടിച്ചിട്ട് വേപ്പില ഇട്ടിതാണ്ട് കാച്ചെടുത്താൽ മോര് കാച്ചിരിക്കും. അതിൽക്കും എത്രയോ ഭയങ്കര രുചിയാണ്. ചെയ്ത് നോക്കി എല്ലാവരും ഒന്ന് ചെയ്ത് പരീക്ഷിച്ചിട്ടൊന്ന് കമൻറ്റ് പറയും. അപ്പം ഇന്ന് പിന്നെ ഞാൻ ഒറ്റക്കുള്ളൂ, അധികം ആളൊന്നും വീട്ടിലില്ല. അതുപോലെ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ നമ്മളെ വീട്ടിൽ നല്ല കോഴികളുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഒരുമിച്ച് അറുത്തിട്ട് ഫ്രിഡ്ജിൽ കൊടുക്കും. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ വില ഉണ്ടാവില്ല. അപ്പം അതിക്ക് നല്ല ഇപ്പോൾ തിരുവാതിര നാറ്റോയും വർഷക്കാലമൊക്കെ ആയിട്ട് നമ്മൾ തടിമ പിടിച്ച നല്ല ടൈമാണല്ലോ. ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് പിഴിഞ്ഞതാണ് കേട്ടോ, മസാലയിലേക്ക്. പിന്നെ ചെറുനാരങ്ങ. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ട് ചിക്കൻ അതിലേക്ക് ഇടുക. ഞാനൊരാളുള്ളൂ, അതാണ് കുറച്ച് ചിക്കൻ എടുത്തിട്ട്. ചിക്കൻ ഇല്ലായിട്ടല്ലേ ഇപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം ഞാനിതിങ്ങനെ കായം തേച്ചിട്ട് ഇങ്ങനെയാണ് പൊരിക്കുക. എല്ലാവരും വെളിച്ചെണ്ണ തോനെ പറഞ്ഞിട്ട് നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ എടുക്കല്ലേ. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിലൊക്കെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി പല ഇതും ചേർത്തതാണ്. അപ്പോൾ അതൊക്കെ ആ വെളിച്ചെണ്ണ പിടിക്കും, ആ വെളിച്ചെണ്ണ പോകും. ഞാൻ ഇതിങ്ങനെ അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിങ്ങനെ വരട്ടിയിട്ട് ഇങ്ങോട്ട് പൊരിച്ചെടുക്കും. അപ്പോൾ ഈ മസാല ഒന്നും പോകില്ല, നല്ല ഉപ്പും പുളി ഉണ്ടാവും ചെയ്യും. പക്ഷേ ഇതിൽ ഭയങ്കര രുചിയാണ്. നമ്മൾ ഈ മോര് കറി നമ്മൾ ഈ മാങ്ങ വെക്കുന്ന ഇതിലേക്ക് നമ്മളിങ്ങനെ കൂട്ടാൻ വെച്ചിട്ട് മീൻ പൊരിച്ചത് കൂട്ടിയാണ് അങ്ങനെ ചോറുന്ന വേറെ ഒന്നും വേണ്ട, ഈ ഒരൊറ്റ രണ്ട് കൂട്ടാൻ തന്നെ മതി. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് പറയുക, ഫോളോ ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി. ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. ഇത് ഞാൻ വറവിട്ടിട്ടില്ല. ഇത് വേപ്പിന്റെ നല്ലോണം അരച്ച് കൂട്ടുന്നതുകൊണ്ടാണ് കേട്ടോ. പല ചേരുവകൾ അരച്ച് കൂട്ടുന്നതുകൊണ്ടാണ് ഈ പച്ച കളറ്. പിന്നെ ചിക്കൻ ഞാൻ ഇങ്ങനെയാണ് വറുത്തെടുക്കുക. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ അധികം എനിക്കാണെങ്കിൽ അലർജി ഉള്ള കാരണം ഒരിക്കൽ ഉപയോഗിച്ച വെളിച്ചെണ്ണ ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ല. അപ്പോൾ അത് കാരണം വെളിച്ചെണ്ണ പിന്നെ നമ്മൾ നാശാക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെ പൊരിച്ചെടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഉപ്പും പുളി ഉണ്ടാവും, മസാലകളൊന്നും പോകില്ല, നല്ല രുചിയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചിട്ട് കമൻസ് പറയും. അത്രേ ഉള്ളൂ.